ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. ഇന്ന് ഞാനൊരു കേക്കിൻ്റെ വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എനിക്കും ഒരു ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കിയാൽ കൊള്ളാമെന്ന്. അപ്പോൾ ഞാനതുപോലെ തന്നെ സാധനങ്ങളൊക്കെ പോയി മേടിച്ചു. എന്നിട്ട് ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ നമ്മൾ ആദ്യം വേണ്ടത് അതിന് കുറച്ച് ഒരു കപ്പ് മൈദയാണ് വേണ്ടത് കേട്ടോ. ഈ ഒരു കപ്പ് മൈദയിലേക്ക് നമുക്ക് രണ്ടോ രണ്ടരയോ മൂന്നോ ടീസ്പൂണ് കൊക്കോ പൗഡർ ഇടാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ബേക്കിംഗ് സോഡ ഒരു ടീസ്പൂൺ ഇടാം. അത് കഴിഞ്ഞിട്ട് ബേക്കിംഗ് പൗഡർ ഇടാം. അല്ല, ബേക്കിംഗ് പൗഡറാണ് നമ്മൾ ആദ്യം ഇട്ടത്. അതിനുശേഷം ബേക്കിംഗ് സോഡ ഇടാം. അതിനുശേഷം ഒരു നുള്ള് ഉപ്പിടാം. എന്നതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഇളക്കി അതൊരു പരുവാവണം. കാരണം ഒന്നും കണ്ടാൽ തിരിച്ചറിയാൻ പാടില്ല. അതുപോലെ നല്ലതുപോലെ മിക്സായിട്ട് വരണം. ഈ മിക്സായാൽ മാത്രം പോരാ, കാരണം ആ കൊക്കോയുടെ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അതിങ്ങനെ അതിൽ തന്നെ നിൽക്കും. അപ്പോൾ അത് നന്നായിട്ട് അരിച്ചെടുക്കണം. രണ്ടോ മൂന്നോ തവണ അരിച്ചിങ്ങനെ ഇതുപോലെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തരിയില്ലാതെ നല്ല നൈസായി കിട്ടും. അതിനുശേഷം നമുക്ക് പഞ്ചസാര പൊടിച്ചെടുക്കാം. അതും ഒരു കപ്പ് പഞ്ചസാര തന്നെ വേണം. മധുരം ഇനി കൂടുതൽ വേണമെങ്കിൽ മധുരം കൂടുതൽ ചേർക്കാം. അപ്പോൾ അതിനുശേഷം നമുക്കൊരു ക്രീമിൻ്റെ ലെയർ സെറ്റ് ചെയ്യാനായിട്ട് നല്ല തിളച്ച ഒരു 2.5-3 ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റിലേക്ക് നന്നായിട്ട് ഇട്ടിട്ട് അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ആ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതുകൊണ്ട് പെട്ടെന്ന് അലഞ്ഞ് ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. ഇത് നമുക്ക് ക്രീമിന് വേണ്ടി ലെയറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ളതാണ് കേട്ടോ. അല്ല, ലെയറിന് വേണ്ടിയിട്ടല്ല, ക്രീമിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് 3 മുട്ടയാണ് വേണ്ടത്. ഞാൻ 2 മുട്ട എനിക്ക് എടുക്കേണ്ടി വന്നുള്ളൂ, കാരണം ഒരു മുട്ടയുടെ ഉള്ളിൽ 2 ഉണ്ണി ഉണ്ടായിരുന്നു, അത്യാവശ്യം വലിപ്പമുള്ളതായിരുന്നു. അങ്ങനെ അതെടുത്തു. ആ മുട്ട നന്നായി പതപ്പിച്ചു. അതിലേക്ക് ഒരല്പം വാനില എസൻസ് ഒഴിച്ചു. നല്ല മണമുണ്ടായിരുന്നു, നല്ല രസമുള്ളൊരു മണം. അതിനുശേഷം നമ്മൾ നേരത്തെ തിളച്ച പാലും നമ്മുടെ ചോക്ലേറ്റും കൂടി മിക്സ് ചെയ്ത ആ ഒരു പാനീയം കൂടി ഒഴിക്കുന്നു. നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. പഞ്ചസാര, പൊടിച്ച പഞ്ചസാര ചേർക്കുന്നു. നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ആ ഒരു പൊടികളെല്ലാം കൂടി വെച്ചത് അതെല്ലാം ആ ഡ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ പൊടികളെല്ലാം ചേർക്കുന്നു. അതിനുശേഷം സൺഫ്ലവർ ഓയിൽ തന്നെ ചേർക്കണം. നന്നായി ബീറ്റ് ചെയ്യുന്നു. ബീറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു പരുവാകുമ്പോൾ, നല്ല ക്രീമി ആയിട്ട് ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ പുതിയതായിട്ട് മേടിച്ച ചട്ടിയാണ് കേട്ടോ. 349 രൂപയായി ഇന്ന് പോയി മേടിച്ചാൽ കേക്ക് ഉണ്ടാക്കണം എന്ന് തോന്നിയപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഇന്ന് മേടിച്ചതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ചട്ടിയിൽ ഇറക്കി അടച്ചു വെച്ചു. ഇനി നമുക്ക് കേക്കിനെ മിക്സ് ചെയ്യുമ്പോൾ നല്ല തേൻ പോലെ ആവണ്ടേ. അപ്പോൾ നമ്മുടെ പഞ്ചസാര മിക്സ് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലതുപോലെ കട്ടിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതാണ്ടോ, പഞ്ചസാര തരിയൊന്നുമില്ലാതെ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ക്രീമിന് വേണ്ടിയിട്ട് ഒരല്പം വിപ്പിംഗ് ക്രീം ചൂടാക്കുകയാണ് ചെയ്യുന്നത്. നന്നായി ചൂടായി വരുന്ന സമയം അത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റ്, എന്നിട്ട് അത് അടച്ചു വെക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ കേക്ക് റെഡി ആയിട്ട് കണ്ടിട്ടുണ്ട്. കേക്കിൻ്റെ മോൾവശം കണ്ടപ്പോൾ ഇങ്ങനെ പൊങ്ങി ചുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴൊന്നും ഞാനൊരു സത്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. കേക്ക് പുറത്തേക്ക് എടുത്തപ്പോഴാണ് ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കിയത്.
15 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് 10 മിനിറ്റ് കൊണ്ട് ഈ കേക്ക് റെഡി ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു ചട്ടിയുടെ ഉള്ളിലിരുന്നുകൊണ്ടായിരിക്കാം അടിവശമൊക്കെ നന്നായി കരിഞ്ഞിരുന്നു. അതൊക്കെ ഞാൻ ചെത്തിക്കളഞ്ഞു. അതിനുശേഷം ഇതാണ്ടില്ലേ ചെത്തിക്കളഞ്ഞ ആ കേക്കാണ് ആ അപ്പുറത്തിരിക്കുന്നത്. അതായത് ഒരു ലെയർ കേക്ക് ഞാൻ ചെത്തിക്കളഞ്ഞു. മാത്രമല്ല സൈഡ് മൂലയും മുക്കും മുക്ക് ചെത്തിക്കളഞ്ഞു. എന്നിട്ടില്ലേ അതിലേക്ക് നമ്മുടെ പഞ്ചസാര പാനി ഒഴിച്ചു. അതിനുശേഷം നമ്മുടെ ക്രീം, ആ ലെയർ സെറ്റ് ചെയ്യാനുള്ള വിപ്പിംഗ് ക്രീം നമ്മുടെ ചോക്ലേറ്റൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു. മുകളിലേക്ക് ഒഴിക്കുമ്പോഴും ഞാൻ വളരെയധികം പ്രതീക്ഷയിലാണ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒഴിക്കുന്നു, തേക്കുന്നു, സെറ്റ് ചെയ്യുന്നു, പഞ്ചസാര ലായനി ഒഴിക്കുന്നു, അടുത്ത ലെയർ വയ്ക്കുന്നു. 3 ലെയർ വെക്കണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണ അങ്ങനെയാണല്ലോ ഞാൻ ഉണ്ടാക്കാറ്. പക്ഷേ ഇത്തവണ എനിക്ക് 2 ലെയറേ കിട്ടിയുള്ളൂ. ഒരു ലെയർ കരിഞ്ഞുണങ്ങി അപ്പുറത്തിരിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ക്രീം, ഈ ക്രീം എന്താണെന്നറിയില്ല, എത്ര അടിച്ചിട്ടും കൊണ്ട് കട്ടിയുമാവുന്നില്ല. മറ്റതൊക്കെ അടിക്കുന്ന സമയത്ത് നന്നായിട്ട് അങ്ങോട്ട് കട്ട ക്രീമായിട്ട് വരും. പക്ഷേ ഇത് ഒരു എന്താ പറയുക, എനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലുള്ളൊരു ക്രീം. പക്ഷേ ഞാനെന്ത് ചെയ്തു, എൻ്റെ തെറ്റായിരിക്കാം, അല്ലെങ്കിൽ ഇത് പൂർവ്വമായിട്ട് എൻ്റെ തെറ്റായിരിക്കാം. ആ ക്രീമും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തു. അതൊക്കെ ഇത് ഒലിച്ചിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. ഒരു സ്ഥലത്ത് നിൽക്കാൻ പറഞ്ഞാലും നിൽക്കുന്നില്ല. അതിനുശേഷം കേക്കിൻ്റെ മുകളിലേക്ക് ഞാനൊരല്പം നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് കൊടുത്തു. കഴിച്ചു. കരിഞ്ഞ മണം അടിച്ചിട്ട് എൻ്റെ ദൈവമേ, വായ വരെ കരിഞ്ഞ മണം. ഇത്രയും ഫ്ലോപ്പായിട്ടുള്ള ഒരു കേക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. ഇതുവരെയൊക്കെ ഉണ്ടാക്കിയതൊക്കെ അടിപൊളിയായിരുന്നു, കഴിക്കാൻ കൊള്ളായിരുന്നു. പക്ഷേ ഇത് വായി വയ്ക്കാൻ കൊള്ളില്ല. കരിമണം അടിച്ചിട്ടാണോന്നറിയില്ല, അയ്യോ ഒരു വൃത്തികെട്ട ടേസ്റ്റ്. ആ ക്രീമും ആ പാലും ആ എല്ലാം നാശമായെന്നല്ലാതെ വേറൊരു ഗുണവും ഉണ്ടായില്ല. പക്ഷേ ചെറിയ ആ ഒരു ക്രീമിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളതുകൊണ്ട് 1 2 ഇത്രയും 1 ടീസ്പൂണൊക്കെ ഞാൻ കഴിച്ചായിരുന്നു. പക്ഷേ സാരമില്ല, ചില തോൽവികളൊക്കെ നമ്മുടെ വിജയത്തിൻ്റെ മുന്നോടിയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടിപൊളി ഒരു കേക്ക് ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും bye bye from VVLOGSTHRISSUR.